ആ ഇതിലൊക്കെയുള്ള.
കാല് വരുന്നത് കേട്ടോ.
എവിടെ കെട്ടാൻ?
വള്ളി.
ആ, അത് കൊണ്ടിട്ടില്ല, കാര്യമൊന്നുമില്ല ഞങ്ങി.
ആ, ഇട്ടോ. 800 കിട്ടും.
5000.
800 കിട്ടും ഇത് ഞണ്ടിന്.
ഏയ്, ഇത് ഞങ്ങിത് അല്ല.
കണ്ടാ?
ഞക്കണ്ടോ?
ഞങ്ങിയെന്ന് പറഞ്ഞാ എനിക്ക്
കാണിച്ചു കാണിച്ചു.
എനിക്ക് കുറച്ച് ദിവസം മുന്നേ ഒന്ന് കിട്ടിയേ, പക്ഷെ ഒരു കാലമുള്ളു, അതുകൊണ്ട് തട്ടുപൊടുത്തില്ല.
ആ.
ഇതിനല്ല വില.
മഡ്.
മഡ്ഡാ.
ആ.
അത് വേറെ, ഇതിന്റെ കുറച്ചുകൂടി വലിപ്പം വെക്കും. 750 ഗ്രാമുള്ള ഞണ്ടാണ് മഡ് ആവുക.
ആ.
ഇതിപ്പോ തൂക്കം കുറവാ.
വിദേശത്തേക്ക് കയറ്റി പോണ സാധനമല്ല.
ഇത് എക്സ്പോർട്ടിങ് ആയ കാരണമാണ് ഈ ഞണ്ടിന്റെ വില ഉള്ളത്.
എക്സ്പോർട്ടിങ്.
ഓ.
നമുക്ക് സാധാ ചോപ്പ ഞണ്ടുണ്ട് വേറെ, അതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്ര പൈസ കിട്ടില്ലേ.
ആ.
ഇത് എക്സ്പോർട്ടിങ് ആയുള്ള ഞണ്ടായ കാരണേ ഇതിന് പൈസ കൂടുതൽ. ഇപ്പൊ ഞെങ്ങി.
ഇത് എങ്ങനെ തിരിച്ചറിയാൻ പറ്റുക നമുക്ക്?
ഇതിപ്പോ ഈ പച്ച കളറല്ലേ,
ഈ പച്ച കളറാകുമ്പോ ഇതിന് എക്സ്പോർട്ടിങ് ക്വാളിറ്റി ഉള്ള കാരണം പൈസ കൂടുതൽ കിട്ടുന്നില്ലേ?
പൈസ കൂടുതൽ കിട്ടും. പക്ഷെ ഇത് ഞെങ്ങെന്ന് പറയും നമ്മൾ. ഇതിൻ്റെ അടിയിൽ ഷെല്ലുകളുണ്ട്.
ആ.
ഒരു 6 ഷെല്ലുണ്ടാവും ഇതിന്.
ആ.
ഈ 6 ഷെല്ലിൽ ഒരു ഷെല്ല് വരെ ഞെങ്ങിക്കഴിഞ്ഞാൽ ഇതിനെ ക്വാളിറ്റി കുറവാണ്, മാംസം ഉണ്ടാവില്ല ഇപ്പം ഈ സമയത്ത്. ഇത് ഞെങ്ങണ ടൈമാണ് ഇപ്പോൾ ഇത്.
ഓ.
അപ്പം അത് കാരണം ഇതിന് മാംസം കുറവാണ്.
ആ.
അപ്പം അത് കാരണം
അതായത് പാകാവാത്തതാണെന്ന് അർത്ഥം അല്ലേ? ആ.
പാകാവത്തെന്നല്ല, ഈ ഞണ്ട് ഞെങ്ങിയില്ലെന്നുണ്ടെങ്കിൽ ഇതൊരു 350 ഗ്രാം ഉണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം നമുക്കൊരു 100, 400, 450 രൂപ കിട്ടും ഈ ഒരു ഞണ്ടിന്.
ആ. എന്റെ ദൈവമേ.
കണ്ട, ഈ കണ്ട, ഇതാണ് ഷെല്ലുകൾ. കണ്ട, ഒരു 6 ഷെല്ലുകൾ കണ്ട.
ആ. ഉം.
ഈ ഷെല്ലുകൾ ഇങ്ങനെ ഞെങ്ങും. ഇങ്ങനെ പയ്യെ ഞെക്കി നോക്കി കഴിഞ്ഞാൽ ഇതിങ്ങനെ ഞെങ്ങും.
ആ.
ഇത് ഞെങ്ങുണ്ടെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ക്വാളിറ്റി കുറവാണ്.
ആ.
ഞണ്ട് ഹൈബ്രിഡ് നല്ല, എന്താ പറയുക, നല്ല ഇതുള്ള ഞണ്ടാണ്.
ഉം.
പക്ഷെ ഞങ്ങിയ കാരണം പിന്നെ വില ഉണ്ടാവില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഓക്കേ.
ഇതാണ് ഈ എക്സൽ എക്സ്പോർട്ട് ചെയ്യണ ഞണ്ട്. എക്സൽ മഡ്.
ഇതിന്റെ വലുതാണ് എക്സ്പോർട്ട് ചെയ്യാന്നല്ലേ?
ആ.